നമ്മുടെ നാടിന് ഒരു അപകടം സംഭവിച്ചപ്പോ ജാതി മത ഭേദമന്യേ ഓരോ ആളുകളും അവരാൽ കഴിയുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായങ്ങളും ചെയ്ത് കൈമൈ മറന്ന് അവിടെ പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് സഹായിക്കാൻ പറ്റാത്ത ആളുകൾ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പൈസയായിട്ടും പ്രാർത്ഥനയായിട്ടും എല്ലാ രീതിയിലും Wayanad ഇന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ദാ ഈ കാണുന്ന ഈ നല്ല മോൻ എല്ലാവർക്കും അറിയാമായിരിക്കും, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. t g mohandas, സജീവ R S S B J P പ്രവർത്തകനായിട്ടുള്ള T G Mohandas. ഈ പുള്ളി ഇരുന്ന് സംസാരിക്കുന്നത് A B C news. A B C ന്യൂസിനെ കുറിച്ച് അറിയാത്ത ആളുകൾക്ക് പറയാം, ബി ജെ പി വക്താവായ ബി ജെ പിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു sanghi നടത്തുന്ന ഒരു sanghi ഓൺലൈൻ ചാനൽ. അതിൽ വന്നിരുന്നിട്ട് ഇതുവരെയും അവിടെ ഒരാളും ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല ഒരു സംഘടനയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേകം ഒരു സംഘടനയെ കുറ്റം പറയുന്നത് ഒന്നും ഞാൻ കണ്ടില്ല. എന്തായാലും ഇയാൾ പറഞ്ഞത് എന്താണെന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
പോയി. ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടി വിയിൽ കാണാമല്ലോ. എസ് വൈ എസ് സുന്നി യുവജന സംഘം, S K S S F, അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയോ ഉണ്ട്. ഏതായാലും ഒരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ D Y F I, ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
S D P S D P I കണ്ടു. അതെ, പ്രിൻ്റ് ചെയ്തതാണ്.
റിസ്ക്കുള്ള മേഖലയിലൊന്നും പോയിട്ടില്ല.
പക്ഷേ ടി ജി ടി ജിയുടെ സേവാഭാരതി കണ്ടില്ല.
അവർ ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്താണ് സർക്കാർ ഉത്തരവിറക്കിയത്, ഈ വക ഒരു സംഘടനയുടെ പേരിൽ ആളുകൾ ഇറങ്ങുന്നതിന് കുഴപ്പമില്ല, പക്ഷേ നിങ്ങളുടെ ബാനറും സംഗതിയൊന്നും കാണിച്ചുകൊണ്ട് നടക്കരുത്, അത് മര്യാദയല്ല എന്ന് പറഞ്ഞു. ഒരുപക്ഷെ സേവാഭാരതി മാത്രം അതനുസരിച്ച് കാണും, ബാക്കിയുള്ളവർ ഇച്ചിരി കൂടെ വലുതാക്കി എഴുതിയിട്ട് നെഞ്ചത്ത് കുത്തിക്കൊണ്ട്.
അപ്പൊ ഇത്രയേ ഉള്ളൂ. അവിടെ വന്നിരിക്കുന്ന ഓരോ സംഘടനകളും അവരുടേതായിട്ടുള്ള യൂണിഫോം ഇട്ട് വന്ന് അവരവിടെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഒരു ഗ്രൂപ്പോളം ആളുകളായിരിക്കും അതിനകത്തേക്ക് വരുന്നത്. അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻസ് എളുപ്പമാക്കാനും അവർക്ക് മറ്റൊരാളെ തിരിച്ചറിയാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ യൂണിഫോം എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കുന്നത്. അതിപ്പോ എസ് ഡി പി ഐ ആയാലും എസ് വൈ എസ് ആയാലും മറ്റേ എന്താ പറയുക എസ് കെ എസ് എസോ, ഇവരെ ഒന്നും ഞാൻ സംഘടന നോക്കിയിട്ടല്ല ഇന്ന് വരെയും വിലയിരുത്തിയിരിക്കുന്നത്. പക്ഷെ t g mohandas എന്ന് പറയുന്ന വ്യക്തി ഇപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ചില സംഘടനകളെ മാത്രം ഉയർത്തി കാണിച്ചുകൊണ്ട് അവരുടെ ചുളുങ്ങാത്ത ബനിയന്റെ കണക്ക് നോക്കിയാണ് പുള്ളി സംസാരിച്ചത്. അവരുടെ ചുളിയാത്ത ബനിയനാണ് പുള്ളി കണ്ടത്. ഈ നാലഞ്ച് ദിവസമായിട്ട് അവരവിടെ കിടന്ന് പ്രയത്നിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തില്ല. കാരണം നിങ്ങൾ സ്റ്റുഡിയോ റൂമിൽ ഇരുന്നിട്ട് വർഗീയത പറയാൻ വേണ്ടി മാത്രം ജനിച്ചയാളാണ്. ഇവരെയൊക്കെ കുറ്റം പറഞ്ഞപ്പോഴും താൻ സേവാഭാരതിനെ വെച്ച് വെളുപ്പിക്കാൻ നോക്കി. കുറ്റം പറയുമ്പോൾ എല്ലാവരെയും കുറ്റം പറയണമായിരുന്നു, ഒരു സംഘടനയുടെ പേരിലും. ഇപ്പൊ നിങ്ങൾ പറയുന്ന രീതിയിൽ നിയമപരമായിട്ട് അങ്ങനെ ബാനറോ കാര്യങ്ങളോ ഉപയോഗിച്ചുകൊണ്ട് ഒരു സേവനം ചെയ്യാൻ പാടില്ല എന്നുണ്ടെങ്കിൽ സേവാഭാരതി എന്ന് പറയുന്ന ആ ഒരു സംഘടന, ഞാൻ ഇന്ന് വരെ സേവാഭാരതിനെ അതിന്റെ പേരിൽ ഒരു കുറ്റവും പറഞ്ഞിട്ടുമില്ല. ഞാൻ ഉദാഹരണ സഹിതം പറഞ്ഞുതരാം. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായിരുന്ന വെള്ളപ്പൊക്കത്തിൽ നാട്ടിലുണ്ടായിരുന്നവനാണ് ഞാൻ. ചങ്ങനാശ്ശേരിയിലെ ഒരുപാട് സഹായങ്ങളുമായിട്ട് മുന്നിൽ നിന്നയാളാണ്. ചങ്ങനാശ്ശേരി എൻ എസ് എസ് കോളേജിന്റെ മുന്നിൽ നിന്നിട്ട് വെറും കാറ്റ് നിറച്ച് നീലപ്പടുത മൂടി വെച്ചിരുന്ന സേവാഭാരതിയുടെ പിക്കപ്പ് ഉണ്ടല്ലോ, ഓടിച്ചു വിട്ട കൂട്ടത്തിലുള്ള ആളാ ഞാനും. പക്ഷെ അന്ന് ഞാൻ വിളിച്ചു പറയാനായിട്ട് ഞാൻ ഫേസ്ബുക്കിലൂടെ ആക്റ്റീവായിട്ട് സംസാരിക്കുന്ന ആളല്ലായിരുന്നു. പക്ഷെ ഇന്ന് ഞാനത് വെളി പറഞ്ഞത് അതുകൊണ്ടാണ്. പക്ഷെ അതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ട് ഇന്ന് അവിടെ സേവാഭാരതി ടെന്റ് അടിച്ച് സേവാഭാരതിയുടെ വീഡിയോ പല സേവാഭാരതിയുടെ പേജുകളിലൂടെ അവർ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. സേവാഭാരതിയുടെ പ്രവർത്തകർ, ആർ എസ് എസിന്റെ പ്രവർത്തകർ ഷെയർ ചെയ്ത പല വീഡിയോസും ഉണ്ട്. ഇതിനകത്ത് t g mohandas പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ അവര് മാത്രമായിരിക്കും അത് ശരിയായ രീതിയിൽ ചെയ്തത്, ചിലപ്പോഴെന്നല്ല അവരും ചെയ്തിട്ടില്ല. എല്ലാവരും ചെയ്യുന്നത് പോലെ അവരുടേതായിട്ടുള്ള ടാഗുകൾ യൂസ് ചെയ്ത് ടീഷർട്ടുകൾ യൂസ് ചെയ്ത് തന്നെ സേവാഭാരതിയും അവിടെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. പ്രവർത്തനം എല്ലാവരും നടത്തട്ടെ, എല്ലാവരും ഒരുപോലെ പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ് അവിടെ. പക്ഷെ ആ ഒരു സമയത്തെ നിങ്ങൾ ഇതുപോലുള്ളൊരു ചാനലിൽ വന്നിരുന്നിട്ട് ഇതുപോലെ വിഷം തുപ്പുമ്പോ ആ അപരാധി ഛേ അവതാരകൻ ഇരുന്നിട്ട് ചിരിക്കുന്ന കണ്ടു കഴിഞ്ഞാണ്ടല്ലോ എന്താണ്ടോ സ്വർഗം കിട്ടിയ പോലെ പുള്ളിയുടെ ഒരു സന്തോഷം. ഇന്ന് wayanad സംഭവിച്ചത് നാളെ നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കോ സംഭവിക്കാം എന്നുള്ളൊരു ബോധം ഉണ്ടായിരിക്കണം. ഓരോ പ്രകൃതി ദുരന്തവും വരുന്നത് ഇന്ന ജാതിയിൽപ്പെട്ടവർക്ക്, ഇന്ന മതത്തിൽപ്പെട്ടവർക്ക്, ഇന്ന രാഷ്ട്രീയത്തിൽപ്പെട്ടവർക്കൊന്നും നോക്കിയിട്ടല്ല. വരുമ്പോ അടപടലെ അങ്ങ് കൊണ്ടുപോകത്തേ ഉള്ളൂ. അന്ന് ഈ കിണിച്ചോണ്ടിരിക്കാൻ നീയൊക്കെ ഉണ്ടെങ്കിൽ ഭാഗ്യം.